അപ്പോൾ നമ്മുടെ ഗ്രൗണ്ടിൽ മനസ്സിലായില്ലേ, നമ്മുടെ ശക്തമായ മഴ ഒന്ന് ചാർന്നപ്പോൾ നമ്മൾ ക്യാമറ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഗ്രൗണ്ടിൽ കളിക്കുകയാണ്. അപ്പോൾ ഉഷാറായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴത്ത് കളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സുഖം വേറെ. സാധാരണ കളിക്കണ പോലല്ല മഴത്ത് കളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സംഭവം തന്നെ ഉണ്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മുടെ കുട്ടികളെ കളിന്ന് കാണാല്ലേ. നമ്മുടെ ഫഹദാണല്ലേ നമ്മുടെ മെയിനായിട്ടുള്ള ഗോളിയാണ്. അപ്പോൾ നമ്മുടെ കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊട്ടാരമാണ് കാണുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഈ മഴത്തൊക്കെ നമ്മുടെ കളികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ കളി ഈ കാണുന്ന കുട്ടികളൊക്കെ നമ്മുടെ കുന്നത്തുള്ള തന്നെ കുറച്ച് പേരുള്ളൂ. ഉള്ളവരെ വെച്ചിട്ട് ഈ വിശാലമായ ഗ്രൗണ്ടിൽ കളിക്കും. ഇനിയും 5 ആൾക്കാർ ഇറങ്ങാനുണ്ട്. മഴയായ കാരണം ആരും ഇറങ്ങിയിട്ടില്ല. പക്ഷേ മഴത്ത് കളിക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടാവില്ലേ, അവരാണത്. അപ്പോൾ ഇവിടൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറയാണ്, ബൂട്ടിട്ട് കളിക്കുക തന്നെ വേണം. ബൂട്ട് ഇടാതെ കളിച്ചു കഴിഞ്ഞാൽ നല്ല പരിക്കാണ്. എങ്കിലും കുറേ ആൾക്കാരൊക്കെ ബൂട്ടിടാതെ തന്നെയാണ് കളിക്കുന്നത്. എല്ലാവരും ബൂട്ടിടാതെ തന്നെയാണ് കളിക്കണത്. അപ്പോൾ ഇത്രയും മനോഹരമായ ഈ ഗ്രൗണ്ടും അതുപോലെ തന്നെ ഈ മഴത്തൊക്കെ ഒന്ന് കളിക്കുന്ന ഒരു സുഖം, അത് ലെവല് വേറെ തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.